നീ ഇപ്പൊ പൊങ്ങി, ഇപ്പൊ പൊങ്ങിയുള്ളൂ. എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ചിരിക്കരുതേ.
ഓ രോഹിത്, എന്ത് കുഞ്ഞു കാറായത്, എന്നെ കൊണ്ട് പറ്റണില്ല, ഞാൻ വല്ലാതെ ടയേർഡാവുന്നു.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഞാൻ പോവാ.
ഏ പ്രശ്നകുമാരി പോകല്ലേ.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ. ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
ഹലോ, ടൊയോട്ടയുടെ ഷോറൂമല്ലേ? മൂന്ന് മാസം വെയിറ്റിംഗ് പീരീഡിൽ ഇറക്കാൻ പറ്റിയ ഏതെങ്കിലും വണ്ടി യാർഡിലുണ്ടോ?
വരുന്നുണ്ട് നാശം. മനുഷ്യന് ഇനി ഒരു സ്വസ്ഥതയുണ്ടാവില്ല.
അയ്യേ, കുറഞ്ഞൊന്നും വേണ്ട, മിനിമം ഒരു ഫോർച്യൂണർ. ഞാനൊരു യൂട്യൂബറാണേ. പോരാത്തതിന് ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നത്തിന് ഞാൻ തിരികൊളുത്താൻ പോവുകയാണ്.
ഒരു തികഞ്ഞ ദരിദ്രവാസിയെ നമ്മെ ഇപ്പൊ ദേവി ഒന്ന് കടാക്ഷിച്ചു. അത് നല്ല ബുദ്ധി തന്ന.
എന്ത് ബുദ്ധി?
കേട്ടോളൂ.
സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ മാസത്തെ ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പറ്റിയുള്ള അപവാദങ്ങൾ പറയും.
അയ്യോ പ്ലീസ് ആമി, അത് വേണ്ട, കുറച്ച് കൂടി പോകും. കൂടി പോട്ടെ കണ്ണാടി, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾ എന്നെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയണം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഇത് കേൾക്കുന്ന നാട്ടുകാർ നമ്മളെ തെറി വിളിക്കും. പതറരുത്. രണ്ടാമത്തെ മാസം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത പല എവിഡൻസുകൾ നാട്ടുകാർക്കിടയിൽ ഇട്ട് കൊടുക്കുന്നു.
ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ആൾക്കാരുണ്ടാവും. മൂന്നാമത്തെ മാസം നമ്മൾ വണ്ടി ഇറക്കുന്നു. അതിനുശേഷം നമ്മൾ സാനിറ്റൈസർ അടിച്ച് ഒരു ഫാമിലി ട്രിപ്പ് തന്നെ പോകുന്നു.
ചപല വ്യാമോഹങ്ങൾ.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി. ക്ഷമിച്ചോളൂ.
അതിനുശേഷം നമ്മൾ അമ്മയും മക്കൾ കണ്ടു നിന്നവരെല്ലാം നായിന്റെ മക്കൾ. So let's start our shoot.
ഓഹോ, ഏതായാലും മുതലാളിക്ക് ഇത്രയും ധൈര്യം വന്ന സ്ഥിതിക്ക് ഞാൻ ഇനിയൊന്നും സംസാരിക്കണില്ല.
സാനിറ്റൈസർ എടുക്കട്ടെ?
ഏത് സാനിറ്റൈസർ? സാനിറ്റൈസർ ഒക്കെ തീർന്ന്. ഇത് വർഷം ടു പോയിന്റ്.
സ്വാഭാവികം.
സുഹൃത്തുക്കളെ, ഞാൻ എന്റെ പെങ്ങളെ പറ്റി കുറച്ച് അപവാദം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
എന്താണ് ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
അവളുടെ കുറച്ച് സ്വഭാവ ദോഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ വീട്ടിൽ ഒരു ജോലിക്കും കൂലിക്കും പോവാതെ ഓരോ ആമ്പിള്ളേരെ വിളിക്കുക, അഫയർ ഉണ്ടാക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അത് കട്ട് ചെയ്തിട്ട് അടുത്ത ആളെ വിളിക്കുക.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
സത്യം പറഞ്ഞാൽ അവന് വലിയ വൃത്തിയും മെനയൊന്നുമില്ല. ഒരു ദിവസം ഇട്ട് നിക്കറിന് അവൻ അഞ്ചാറ് ദിവസം അലക്കാതെ ഇടും. ആ അവനെ വൃത്തിയെ പറ്റി കൊണയടിക്കാൻ പറഞ്ഞു. കുളിക്കോ ഇല്ലെന്ന് ദൈവത്തിനറിയാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താൻ കേട്ട ചൊറിഞ്ഞു വരും. കൈ വയ്യാത്തവൻ വരെ ഓങ്ങി അടിച്ചു. എന്നാ ഒരടിക്ക് തീരത്തൂല്ല, രണ്ടടിക്ക് തികയത്തൂല്ല.
മേലെ നിന്റെ മുതലാളിയുടെ മുന്നിൽ കണ്ടുപോരുത്.
ഇനി അടുത്ത അമ്മയെടുത്ത്.
അവൻ പെണ്ണ് കെട്ടിയതിനു ശേഷം ഒരു അച്ചിക്കൊന്തനായിപ്പോയി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവനൊരു പ്രശ്നേഷാണ്.
അവനൊരു പ്രശ്നേഷാണ്.
അവനൊരു മുന്നയാണ്.
അവനൊരു മൊണ്ണയാണ്.
എനിക്കിത് എന്നെ കിട്ടണം.
അവനൊരു ആണും പെണ്ണും കെട്ടോനാണ്, തന്തയ്ക്ക് പറക്കാത്തവനാണ്.
അല്ലെങ്കിൽ എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
ഇത് സ്ക്രിപ്റ്റിലില്ലല്ലോ.
അത് നിന്റെ ചെയ്തിക്കാരൻ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നു പോയതാണ്.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ചേട്ടാ, ഇട്ട വീഡിയോസിന്റെ വ്യൂസ് കണ്ട വണ്ടി പോയിട്ട് ഒരു കിണ്ടി പോലും എടുക്കാൻ പറ്റൂല.
ഓ my God.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇനി താഴെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.